അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി സ്ഥലം കാണാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ രാജേഷ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് രാജേഷിൻ്റെ കൂടെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. ഒരുപാട് നാൾ എന്നെ വിളിക്കുന്നുണ്ട്, വരണം, നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വന്നേക്കുന്നത് ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ രാജേഷിനൊരു ബ്ലോഗറാണ്. അദ്ദേഹത്തിൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, പുള്ളിയുടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. WONDER TRIP-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. ആ വഴിയെല്ലാം കാണുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ്, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. അതൊരു വല്ലാത്തൊരു ഏരിയ തന്നെയാണ് നമുക്ക് കാണാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാഗമണ്ണ് അങ്ങനെയുള്ള ഏരിയയിലൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന മലയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ കയറി ചെന്ന് നരകപാലം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നരകപാലത്തിലേക്കുള്ള സ്റ്റാർട്ടിങ് പോയിന്റ് ഈ കാണുന്നതാണ്. അപ്പോൾ ഇതിലെയാണ് നമ്മൾ ചെറിയൊരു വഴിയാണ്, ഈ വഴിയിലേക്ക് വേണമെങ്കിൽ നമ്മൾ കയറി പോകാനായിട്ട്. എത്ര സമയം എടുക്കുമെന്ന് നമുക്കറിയില്ല, എങ്കിലും കുറേ അങ്ങ് കയറി പോകാനുണ്ട്. ചെറിയ ഇടവഴിയാണ്, ഈ ഇടവഴി കൂടെ വേണം നമ്മൾ അങ്ങ് കയറി പോകാനായിട്ട്. ഇതിൻ്റെ ഇരു സൈഡിലും മൊത്തം പുല്ലാണ്. എന്നാൽ കുറേ മരങ്ങളൊക്കെ ഇടയ്ക്കുണ്ട്. മേളിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള അവസ്ഥ എങ്ങനെയാണെന്നറിയില്ല. ഒരുപാട് വഴി അതിലേക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ വഴി തന്നെ കയറി പോകാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണുന്ന വലിയ പാറക്കൂട്ടങ്ങൾ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ മറ്റേ ചിറ്റിന്താന്ന് തോന്നുന്നു ഈ കാണുന്നത്. നിറയെ ഈ ഒരു ജാതി കല്ലുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിലേ വേണം നമ്മൾ കയറാനായിട്ട് കേട്ടോ. പിടിച്ച് കയറാനായിട്ട് ചെറിയൊരു കാറ്റും ഇതിലുണ്ട്. ദേ ഈ പാറ വഴി പിടിച്ച് കയറാൻ കുറച്ച് ടാക്സ് വഴി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് നാൾ കൂടിയാണ് ഒരു ചെറിയൊരു സാഹസിക യാത്ര വന്നേക്കുന്നത്. ഏകദേശം നല്ലൊരു ടോപ്പിലാണ് എത്തിയേക്കുന്നത് കേട്ടോ.
ഇവിടെ വന്നപ്പോൾ കുറച്ച് നിരപ്പുണ്ടെങ്കിലും എങ്കിലും അങ്ങോട്ട് കിടക്കുകയാണ് വഴി കേട്ടോ. നമുക്ക് ഒറ്റയടിക്ക് കയറി പോകാൻ പറ്റില്ല, കുറച്ച് നിന്ന് വേണം കയറി പോകാൻ. ഇനിയൊരു ടാസ്ക് വഴി തന്നെയാണ് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ കല്ലെ പിടിച്ച് കയറണം. ഈ ചെറിയ ഇടവഴി കൂടെ വേണം കയറാനായിട്ട്. പാറയാണ്, ഇതിലെല്ലാം പിടിച്ച് വേണം നമ്മൾ കയറി പോകാനായിട്ട്. ഒരു രക്ഷയില്ല. വീണ്ടും നമ്മൾ ഒരു കാഴ്ചയും കൂടെ കേട്ടോ. നിങ്ങളുടെ ടോപ്പിൽ വന്നുള്ള കാണുന്ന കാഴ്ചകളാണ്. നോക്കിയേ, ഇന്ന് നല്ലൊരു കാലാവസ്ഥ, നല്ല വെയിലാണ് കേട്ടോ. ഒന്നും ആയിട്ടില്ല, നമ്മളിനി കയറാൻ കിടക്കുന്നുള്ളൂ. ഇതിന് ടോപ്പിലേക്ക് ഇനി പോകാനുണ്ട്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ വന്നത് നമ്മൾ പള്ളിക്കര പട്ടിമറ്റം മൂവാറ്റുപുഴ തൊടുപുഴ മേലുകാമറ്റം നിന്ന് തലനാട് പഞ്ചായത്തിലാണ് നമ്മളിത് സ്ഥിതി ചെയ്യുന്നത്. രാജേഷ് കയറി വരുന്നേ ഉള്ളൂ അവിടുന്ന്. അപ്പോൾ രാജേഷ് തന്നെ പറഞ്ഞേക്കുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നരകപാലം കാണാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ നടപ്പ് നടന്ന് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. നരകപാലം കാണിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ടാസ്ക്കാണ് കേട്ടോ ഇതിലുള്ള കയറ്റം. മഴയത്ത് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളിയായിരിക്കും കാണാൻ. പക്ഷേ നമ്മൾ കയറി വരാൻ കുറച്ച് പാടാണ്. ചെറിയൊരു നടപ്പ് വഴിയാണ്. പക്ഷേ അവിടെ നിന്ന് വന്നാൽ താഴെ നിന്ന് വന്നപ്പോൾ രണ്ടായിട്ട് വഴി തിരിയുന്നുണ്ടായിരുന്നേ. അതിലേ കൂടെ പോയാലും നമുക്കിതിലേ വരാം. പക്ഷേ ഇതിലെ അധികം ആൾക്കാർ നടക്കാത്ത വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രാജേഷിനെ ഞാൻ കണ്ടുമുട്ടി കേട്ടോ. ഞാൻ മുന്നിൽ കയറി പോകുന്നത് ഇതേ രാജേഷ് കയറി വരുന്നേ ഉള്ളൂ. ഒരു രക്ഷയില്ല, ആശാ മടുത്തെന്നാ തോന്നുന്നു കേട്ടോ. ഓ നല്ല ടാസ്ക്കായി പോയി കേട്ടോ. ആശാ അവിടെ നിന്നൊക്കെ വീഡിയോ എടുത്ത് കയറി വരുന്ന ഭാഗം കേട്ടോ. ഞാൻ മുന്നേ അങ്ങ് അടിച്ചു വിട്ട് പോകുന്നു കേട്ടോ. ആശാ മടുത്തോ? രാജേഷ മടുത്തോ?
അയ്യേ. ആ ഈ രണ്ട് സാധനം പൊക്കി പിടിച്ച് ദേ ഈ കോലും ഈ തോട്ടിക്കോലും പിടിച്ചോണ്ട് വരാൻ.
രണ്ടും കൂടെ പിടിച്ച് മടുത്തല്ലേ? അത് വെള്ളമില്ലാതെ പോയല്ലേ?
അതെ, വെള്ളം എടുത്തില്ല കേട്ടോ നമ്മള്.
ഓ ഒരു എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി വ്യൂ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാല്. നല്ല കാലാവസ്ഥ.
ഇല്ലിക്കൽക്കല്ല് ദേ അങ്ങോട്ട് നോക്കിയ മേളിൽ അടിപൊളിയായിട്ട്.
ഇനി കിടക്കുന്ന കേട്ടോ മേളിലേക്ക് കയറാനായിട്ട്. ഞങ്ങൾ ഇനി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അതെ, നിക്ക് നിക്ക് നിക്ക്.
രാജേഷ് വേണ്ട ഊർന്ന് നിരങ്ങിയൊക്കെയാ പോയത്. ഞാനിതിലെ പിടിച്ച് കയറി പോവാ കേട്ടോ. നോക്കട്ടെ എങ്ങനെയാണെന്നറിയില്ല. ഇവിടെ ഇച്ചിരി ടാസ്ക്കാ കേട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ അമ്മേ.
ഇത് ചെറിയൊരു പാറക്കൂട്ടം കേട്ടോ. ഈ പാറക്കൂട്ടിന് ഇവിടെയൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ ഇടിക്കുന്ന പാറ, ചെറിയൊരു ഇടവഴി കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരുന്ന് വേണം പോകാനായിട്ട്, അല്ലാതെ ഇതിലേ പോരാൻ പറ്റില്ല. ഇരുന്ന് നോക്കിയേ, ആ കയറി രക്ഷപ്പെട്ടു. ഇവിടുന്ന് രണ്ട് വഴി കാണുന്നുണ്ട്. ഇതിലേക്കൂടെ ഒരു വഴിയുണ്ട്, മേളിലേക്കൂടെ ഒരു വഴി. നമുക്ക് മേളിലേക്ക് പോകാം അല്ലേ? മേളത്തെ വഴി കൂടെ പോകാം കേട്ടോ. രാജേഷ് എന്തായാലും വഴി തെളിച്ച് പോകുന്നുണ്ട്, അതിൻ്റെ പുറകെ ഞാനും ഉണ്ട്. രണ്ട് ക്യാമറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കട്ടെ, എങ്ങനെയാ വഴിയെന്നറിയില്ല കേട്ടോ. ഇത് കൈ തന്നെ എൻ്റെ അമ്മേ ഏലിയാ, ഇതിലേ ഇതിലേ ഇതിലേ
ഇവിടുന്ന് അങ്ങോട്ടുണ്ടോ? അങ്ങനെ പോണല്ലേ?
നോക്കട്ടെ, ഈ വഴി ഇതിലാണോ? അയ്യോ, ഇതിലേ പോകാൻ പറ്റില്ല കേട്ടോ. എൻ്റെ അമ്മോ, ഇത് എന്തോ അത്? ഇതിലേ പോകാൻ പറ്റില്ല, ഇതിലെ വഴിയില്ല. ഇത് ഭയങ്കര ഒരു കൊക്കയാണിത്, രക്ഷയില്ല. ഈ ഇതിൽ പോകാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ആ വഴി വന്നപ്പോൾ തന്നെ വഴിയൊന്ന് ചെറുതായിട്ട് ഞങ്ങൾക്ക് തെറ്റി കേട്ടോ. തെറ്റി കഴിഞ്ഞപ്പം എന്നാലും ഞങ്ങൾക്ക് കാണാനുള്ളൊരു കാഴ്ച കണ്ടോ ഇവിടുന്നുള്ള. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കുറച്ച് വന്നപ്പോഴേ കാണുന്ന കാഴ്ച കണ്ടോ. ഓ, കിടുക്കാച്ചി സൈറ്റല്ലേ നമുക്ക് കാണാൻ വേണ്ടി. നമുക്ക് ഇനി പോകാനുള്ള ഈ വഴി കൂടെ വേണം പോകാണ്ട്, ഇതിൻ്റെ മുകളിൽ കൂടെ വേണം പോകാനായിട്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിലെ ഒരു വ്യൂ കാണിച്ചു തരാം. നോക്കിയേ, ആ പാറ നോക്കിയേ. ഓ, കിടുക്കാച്ചി പാറയാട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പഴയൊരു വഴിയിൽ വന്ന് കണക്ട് ചെയ്ത് കേട്ടോ. നമ്മൾ താഴ്ത്തുനിന്ന് കയറി വന്നപ്പോഴത്തേന് ഇതുപോലൊരു വഴി നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പോൾ ആ വഴി കൂടെ തന്നെ കയറി പോരാവുള്ളൂ. അവിടെ നിന്ന് മേളിലേക്കൊരു വഴിയുണ്ട്. ഒരു കാരണവശാലും ആ വഴി പോകരുത്. ഇതുപോലെ നല്ലൊരു വഴിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ വഴി വന്നാലേ നമുക്കിതിൻ്റെ ടോപ്പിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇല്ല നിങ്ങൾക്കും വഴി തെറ്റിപ്പോവും. രാജേഷ് പിടിച്ച് കയറുന്നു കേട്ടോ. അവിടെ ചെറിയൊരു കയറ്റമേ ഉള്ളൂ, കുറച്ചും കൂടെ പോകണമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ വരുമ്പോൾ എന്തായാലും കുടിവെള്ളം എടുത്തോണം കേട്ടോ. ഇവിടെ വെള്ളമൊന്നും കിട്ടില്ല. ഞങ്ങൾ വെള്ളം എടുക്കാതെയാണ് പോകുന്നത്. ശരിക്കും ദാഹിച്ചിട്ട് പാടില്ല. അപ്പോൾ നിങ്ങൾ ഈ റൂട്ടിൽ വരുന്നവർ തീർച്ചയായിട്ടും വെള്ളമോ അങ്ങനെയൊക്കെ ഒന്ന് കരുതിക്കണം കേട്ടോ. ഇത് ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇതിലെ ഇങ്ങനെ ഒരു വഴിയാട്ടോ. ഇതിലെ കമ്പി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കമ്പിയിലൊക്കെ പിടിച്ച് നമുക്ക് മുകളിലോട്ട് കയറി പോകാം കേട്ടോ. കുറേ മുളയൊക്കെ പോയിട്ടുണ്ട്. അത് മഴ പെയ്ത് കുതിർന്ന് പോയതാണ്. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് തന്നെയാണ് പോകുന്നത് കേട്ടോ. ഏകദേശം കുറച്ച് ടോപ്പിൽ വന്നപ്പം നമുക്കിവിടെ ഒരു കുരിശടി കാണാം കേട്ടോ. ഏതോ ഒരു പള്ളിയുടെ കുരിശടി നമുക്കിവിടെ കാണാം. എന്തായാലും ഇല്ലിക്കക്കല്ലിൻ്റെ ടോപ്പിൽ നമ്മൾ എത്തിയിട്ടില്ല, അതിൻ്റെ ചെറിയൊരു ടോപ്പിലാണ് നമ്മൾ വന്നേക്കുന്നത്.
ഓ, ഇവിടുത്തെ കാഴ്ചകൾ ഇത് കണ്ടോ? ഓ, ഇത് അവിടെയാണ് നരകപാലം കാണാൻ വേണ്ടി. ഇതേണ്ട അവിടെ ചെല്ലണം ഇനി നമ്മൾ. അപ്പോൾ ഇതിലേക്ക് വഴി എങ്ങനെയാണെന്ന് അറിയില്ല. ഓ ഓ, ഇവിടുത്തെ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഓ ഓ, കിടിലന്റെ ഒരു കാഴ്ച കേട്ടോ. എൻ്റെ പൊന്നോ, എന്നെ മൊത്തം ഈച്ച പൊതിഞ്ഞിരിക്കട്ടോ. എന്ത് ഈച്ചയാന്നല്ല താഴ്ച കാഴ്ചകൾ നോക്കിയേ. ഓ, കിടുക്കാച്ചി കാഴ്ച കേട്ടോ. ഇത് ഏത് വഴിയാണെന്നോ എവിടെയാണെന്നോ ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ ഇവിടെ. നരകപാലം ദേ ഇതിലെ ഈ താഴെ കൂടെ കടന്നു പോകണം അതിലെ പോകാനായിട്ട്. നടന്ന് അവിടെ ചെല്ലണം നരകപാലം കാണാനായിട്ട്. അപ്പോൾ ഇതിലെ ചെറിയൊരു വഴിയാണ്. നോക്കിയേ, ഇതാണ് ശരിക്കും നരകപാലം എന്ന് പറയുന്ന ഒരു വഴി. ചെറിയൊരു വഴിയാണ്. അപ്പുറത്തിപ്പുറത്തേക്ക് പോയാൽ നേരെ താഴത്തേക്ക് കിടക്കും. എൻ്റെ പൊന്നോടോ, എൻ്റെ പൊന്നോ, ഞങ്ങൾ നിന്ന ഒരു വഴി നോക്കിയേ. ഈ പാറയാണ്. ഓ, ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ കുറച്ചു മുമ്പ് നിന്നത്. എന്നാ പാറ എൻ്റെ പൊന്നോ. ഇതുകൊണ്ടോ, ഇതാണ് ശരിക്കും നരകപാലം പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം കണ്ടു. ഇതിൻ്റെ താഴ്ച കണ്ടോ? ഇവിടുന്ന് ഒരു രക്ഷയില്ല. അപ്പം വരുന്നവർ യാതൊരു കാരണവശാലും ഇവിടെ യാതൊരു അഭ്യാസങ്ങളും ഒന്നും കാണിക്കരുത്. കാണിച്ചാൽ നേരെ താഴത്തേക്ക് കിടക്കും. ചെറിയൊരു കൈവഴിയാണ്, ശരിക്കുള്ള ടാസ്ക് വഴി തന്നെയാണ് കേട്ടോ. ഓ, ഇവിടെ വന്നപ്പോൾ കിടുക്കാച്ചിയായിപ്പോയി കേട്ടോ. ചെറിയൊരു പാറയാണ്. ഓ, വഴി ടാസ്ക് വഴി തന്നെയാണ് കേട്ടോ അത്. ഇതുകൊണ്ടോ, വഴി നോക്കിയേ. ഇവിടെ നിന്നൊക്കെ പോയാൽ പോയ തന്നെ ഒരു രക്ഷയില്ല മക്കളെ. അപ്പം നരകപാലം കാണാൻ രണ്ട് സൈഡും ഇതുപോലെ കൊക്കയാണ്. നോക്കിയേ, രാജേഷ് അവിടുന്ന് വരുന്നുണ്ട്. രാജേഷ് നരകപാലം താണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. രാജേഷിൻ്റെ നരകപാലം. ഇതോ എൻ്റെ പൊന്നോ, ഈ പാറയൊന്ന് നോക്കിയേ, ഒരു രക്ഷയില്ല. രാജേഷ് ഇത് കണ്ടോ, ഇത് എന്നാ സംഭവം, കിടുക്കാച്ചി സാധനം കേട്ടോ. നോക്കിയേ, എൻ്റെ പൊന്നെ, ഇത് നരകപാലം തന്നെ കേട്ടോ. ഇതേ താഴത്തേക്ക് പോയാൽ തീർന്നു. ഈ കല്ലുമ്മ കൂടെ വേണം പോകാൻ കേട്ടോ. ചെറിയൊരു നടപ്പ് വഴി മാത്രമേ ഉള്ളൂ. ആ, ഇവിടെ കിടന്ന് ചോദിച്ചാൽ ഓക്കെ. ഇവിടുന്ന് ചെറിയൊരു കുത്ത് കയറ്റമാണ്. ആ കയറ്റം കയറി മുകളിലേക്ക് ചെല്ലണം. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്പോട്ടിൽ എത്തി മക്കളെ. ഇതിൻ്റെ ടോപ്പിലെത്തി. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ്. ഇതാ കാണുന്നത് കണ്ടോ, ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ഹോ, കിടുക്കാച്ച് വ്യൂ ആട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഓ, ഇത് കണ്ടോ, ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക്. ഇതാണ് നരകപാലം. നരകപാലം നോക്കിയേ, എൻ്റെ പൊന്നു മക്കളെ.
ഈ കാണുന്ന വ്യൂ ഒന്ന് നോക്കി, നരകപാലമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് മലയുടെ ഇടയ്ക്കൂടെയാണ് നരകപാലം ഉള്ളത് നമ്മൾ കടന്നു വന്നത്. ഓ, അതൊരു ടാസ്ക് വഴി തന്നെയായിരുന്നു കേട്ടോ. ഇത് ഈ ചെറിയ വഴിയില്ലേ, ഈ ചെറിയ വഴിയാണ് നമുക്ക് കുറച്ച് ടാസ്ക്കായിട്ടുള്ളത്. ഇവിടുന്നുള്ള വ്യൂ ഒന്നുകൂടെ കാണിച്ചു തരാവേ. ഓ, അപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തി കേട്ടോ. ഇല്ലിക്കൽക്കല്ലിൻ്റെ ഒരു നരകപാലം കടന്ന് നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു. ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ടോപ്പിലെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസമൊക്കെ ന്യൂസിലുണ്ടായിരുന്നു ഈ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഒരു അടിഭാഗം വിണ്ടിരിക്കുക നമ്മൾ ന്യൂസിൽ കണ്ടിരുന്നു.
ഇതാണ് ഈ താഴേക്ക് പോകും. അപ്പോൾ താഴേക്ക് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് പോകും.
അപ്പോൾ തീർച്ചയായിട്ടും അത് ശരിയാണ്.
അങ്ങ് താഴെ അങ്ങറ്റം വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്.
നോക്കിയേ,
അവിടെയൊക്കെ വലിയ വീടുകളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതൊക്കെ അപകടാവസ്ഥയിലാണ്.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടം വരെ മാത്രമേ വരാവുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ അപ്പുറത്തേക്ക് പോകരുത്. വളരെ അപകടം പിടിച്ച ഒരു അപ്പുറത്തൊരു നരകപാലമുള്ളത് ഇത്തിരി ഡേഞ്ചറാണ്. ഇല്ലിക്കൽക്കല്ലിൻ്റെ തൊട്ടടുത്ത് ഒരു കാരണവശാലും നിങ്ങൾ അങ്ങോട്ട് പാസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ആ ന്യൂസിൽ പറഞ്ഞ ഞാൻ ആ കല്ലൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഭാഗത്തായിട്ട് രണ്ട് കല്ല് ഇങ്ങനെ അടന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊക്കെ ഒരു ചെറിയൊരു ചർച്ച ചെയ്യപ്പെട്ട സ്ഥലമാണ് ഇത്. ഏത് നിമിഷം ചിലപ്പം താഴേക്ക് പോകാമെന്നുള്ളൊരു ന്യൂസ് ഇങ്ങനെ കേട്ടിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അപ്പുറത്തേക്ക് കടന്നു പോകാതിരിക്കുക. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, ഈ നരകപാലം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച ഉണ്ട്. അപ്പുറത്ത് നമ്മൾ ശരിക്കുള്ള ഇല്ലിക്കൽ കല്ല് ദേ ആ കാണുന്നതാണ്. അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്ന നമുക്ക് കാണാൻ കേട്ടോ. അപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന കാഴ്ചയാണത്. അതിൻ്റെ ബാക്ക് സൈഡിലാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ചാൾസേട്ടനെ ഞാൻ വിളിച്ചുകൊണ്ടുവന്നത് വെറുതെ ആയില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ ചാൾസേട്ടനോട് പറയായിരുന്നു ഇങ്ങനെ നമ്മളിങ്ങനെ പോകാം, അപ്പൊ ഇവിടെ ഇങ്ങനെ നരകപാലത്തിന്റെ ഒരു ഇതുണ്ട്, അപ്പൊ അത് നമുക്ക് പോയി കാണാന്ന് പറയുന്നത്. ചാൾസേട്ടന് നേരത്തെ അറിയാം, എന്നാലും ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്നു. അപ്പൊ എന്തായാലും വെറുതെ ആയില്ല അല്ലേ?
ആ തീർച്ചയായിട്ടും നരകപാലത്തിൽ കൂടെ കടന്നു വന്നു.
അടിപൊളി.
ഒരു നരകപാലം കടന്നു, രണ്ടാമത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുന്നതായിരിക്കും. ഞാനും രാജേഷും കൂടെ ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡിലുള്ള യാത്ര ഒരു ടാസ്ക് യാത്രയായിരുന്നു. എന്തായാലും കൊള്ളാം. നരകപാലം കണ്ടു, ഇല്ലിക്കൽക്കല്ലിൻ്റെ ബാക്ക് സൈഡ് കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ഷെയറാണ് നമുക്ക് ഈ വീഡിയോ മുന്നോട്ട് നയിക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം.
ഓക്കേ.